ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല തൂവെള്ള കളറുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിത് അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് അരി മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് നല്ലോണം കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്, പച്ചരി കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു തേങ്ങൻ്റെ പകുതി, അര തേങ്ങ, ഒരു മുറി തേങ്ങ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് തേങ്ങാപ്പാലാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. നമ്മളിത് തേങ്ങാപ്പാലിലാണ് അരച്ചെടുക്കുന്നത്. തേങ്ങയും ചോറും ഒന്നും ചേർക്കണില്ല. അങ്ങനെ ഉണ്ടാക്കിയെടുക്കണ പാലപ്പമാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പമാണ്. അപ്പോൾ അതാ ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒന്നാം പാൽ മാത്രമേ എടുക്കണുള്ളൂ, അല്ലാതെ രണ്ടും മൂന്നും നാലും പാലൊന്നും എടുക്കണില്ല. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കാണ്ടാണ് തേങ്ങാപ്പാലാക്കി എടുക്കണത് കേട്ടോ. എന്നിട്ട് ഞാൻ പച്ചരി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കണത്. വേറെ വെള്ളമൊന്നും ചേർക്കണില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പം നല്ല സോഫ്റ്റ് ആയിക്കാരം, നല്ല കളറുണ്ടാവും വെള്ളപ്പം കാണാൻ വേണ്ടിയിട്ട്. നല്ല വൈറ്റ് കളറിലുള്ള അപ്പം തന്നെ കിട്ടും. നമ്മൾ ഈ കാറ്ററിങ്ങിലൊക്കെ ഉണ്ടാക്കി കൊടുക്കൽ ഈ ഒരു രീതിക്കാണ് കേട്ടോ വെള്ളപ്പം. അല്ലാതെ ചോറ് ചേർത്തിട്ടൊന്നും കാറ്ററിങ്ങിൽ ആരും വെള്ളപ്പം ഉണ്ടാക്കി കൊടുക്കൂല. അപ്പോൾ അതേപോലെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ അതാ ഞാൻ അരച്ചിട്ട് ഒരു ബൗൾക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ നിന്ന് തന്നെ ഒരു കാൽ കപ്പ് മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ കപ്പി കാച്ചാനാണ്. ഇത് സാധാ നമ്മൾ മെഷറിങ് കപ്പ് എടുക്കണമെങ്കിൽ ചെറിയ കപ്പില്ലേ, അതിലൊരു കാൽ കപ്പ് ടേബിൾ സ്പൂൺ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മാവ് ഉണ്ടാവും കേട്ടോ നമ്മൾ ഈ അരച്ചതിന് തന്നെ. പിന്നെ അത് മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കുകയാണ്. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവും കണക്കൊന്നുമില്ല, അതിൻ്റെ ഇരട്ടിയോ ഒക്കെ പിന്നെ വെള്ളം എടുക്കുക. നമ്മളിത് കുറുക്കിയെടുക്കാനുള്ളതാണ്. നമ്മൾ പച്ചവെള്ളം ഒഴിക്കണ മാതിരി ലൂസായിട്ട് ഇരിക്കണം. ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് വെള്ളം ഒഴിക്കേണ്ടത് കേട്ടോ. എന്നിട്ടത് അടുപ്പത്ത് വെച്ചിട്ടൊരു പാത്രത്തിൽ വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് കുറുക്കിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും, അത് കട്ട കെട്ടാതെ കുറുക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വിസ്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. വിസ്കൊക്കെ കേട് വന്നിട്ടുണ്ട്, അതിൻ്റെ ചിലതൊക്കെ അതിന്മേൽ ഊരിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കട്ട കെട്ടാതെ കിട്ടും. ഇനി ഇതൊന്ന് തണുത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്കതവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടി പരിപാടികളുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ചോറ് ചേർക്കണില്ല കേട്ടോ. പിന്നെ അതാ ഈസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇളം ചൂട് വെള്ളം ഒരു കാൽ കപ്പ് എടുത്തിട്ട് അതിലേക്കൊരു അര ടീസ്പൂണ്, ഇതൊരു പിന്നെ ടേബിൾ സ്പൂൺ ആണെങ്കിൽ കാൽ ടേബിൾ സ്പൂണേ ഉണ്ടാവുള്ളൂ കേട്ടോ ഈസ്റ്റ്. എന്നിട്ട് ഈ ചൂട് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അതിലേക്ക് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. നമ്മളല്ലാന്നുണ്ടെങ്കിൽ അരച്ചെടുക്കുമ്പോൾ അരച്ചെടുക്കണ കൂട്ടത്തിലല്ലേ നമ്മൾ ഈസ്റ്റ് ഇട്ട് കൊടുക്കല്, അങ്ങനെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഈസ്റ്റിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഒരുപാട് ഈസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല മാവ് പൊങ്ങി കിട്ടാൻ. കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ നല്ലോണം ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് അവിടെ വെക്കുമ്പോഴത്തേന് ഇത് നല്ലോണം പൊങ്ങി കിട്ടും ചെയ്യും. നമ്മൾ നേരത്തെ കുറുക്കിയെടുത്ത മാവ് നല്ലോണം തണുത്ത് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, മാവൊക്കെ നല്ലോണം തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ട് അടിക്കൊന്നും വേണ്ട, ഇതിലേക്ക് തന്നെ ഡയറക്റ്റ് ഇട്ടിട്ട് കട്ടൊന്നും കെട്ടിയിട്ടില്ലല്ലോ, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. വിസ്കോ കയ്യിലോ സ്പൂണോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അതാ ഞാൻ നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കണം. പിന്നെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ലൂസും ആവരുത്, എന്നാലിട്ട് നല്ലോണം തിക്കായിട്ടും ഇരിക്കരുത്. ആ ഒരു പാകത്തിനാണ് നമ്മളെ മാവ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൽ നല്ലോണം തിക്കായിക്കണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയുണ്ടായിരുന്നു മാവ്, അതുകൊണ്ടാണ് കുറച്ച് ലൂസാക്കിയിട്ട് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്നും കൂടി ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ഞാൻ ഇപ്പം തന്നെ ഉപ്പിട്ട് കൊടുക്കണില്ല, നാളെ രാവിലെ ഉപ്പിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് രാത്രിയാണ് ഞാൻ ഇതേപോലെ മാവ് കൂട്ടി വെക്കണത്. ഇനി നമുക്ക് ഇതാ അപ്പോത്തിന് ഈസ്റ്റൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊരു കാൽ കപ്പേ വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് ഒരു കപ്പിൻ്റെ പകുതിയോളം, ഗ്ലാസിൻ്റെ പകുതിയോളം നമുക്കിത് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഈസ്റ്റും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒരു പാകത്തിനാണ് മാവ് വേണ്ടത്. നല്ല കട്ടിയാവരുത്, നല്ല ലൂസും ആവരുത്. ആ ഒരു പാകത്തിനാണ് നമുക്ക് മാവ് ആക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഇതേമാതിരി കുത്തനെ ഒഴിക്കരുത്, ഒന്നിങ്ങനെ കലക്കിയതിൻ്റെ ശേഷം എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഈസ്റ്റും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കണം, അത്രയേ പണിയുള്ളൂ. നമ്മളിതൊന്ന് പിന്നെ ഒരു രാത്രിയൊക്കെ ചെയ്തെടുത്താൽ രാവിലെ ആകുമ്പോഴത്തേനും നല്ലോണം മാവ് പൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതവിടെ രാത്രി ആക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇനി രാവിലെ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ മാവൊക്കെ നല്ല സോപ്പ് പദമായി തന്നെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് മിക്സാക്കി കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇതിൽ ഉപ്പിടണത് കാണുന്നില്ല, ഞാൻ രാവിലെയാണ് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ തന്നെ നമ്മൾ എന്താ പറയുക ഇഡ്ഡലി മാവിനൊക്കെ ഉപ്പ് കൂട്ടി വെക്കണ മാതിരി ഇതിന് രാവിലെ തന്നെ അല്ല രാത്രി തന്നെ ഉപ്പിട്ട് വെക്കരുത് കേട്ടോ. ഒരുപാട് പുളിച്ചു പോകും മാവ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ മാത്രം ഉപ്പിട്ടാൽ മതി. എന്നിട്ട് ഇതാ നോൺ സ്റ്റിക്ക് പാനിലോ ഇരുമ്പ് ചട്ടിയിലോ നമുക്ക് ഇഷ്ടമുള്ളതിൽ ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഇത് വക്ക് മൊരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് വെള്ള കളറിൽ തന്നെ ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഞാനിത് നൈസായിട്ടുള്ള വെള്ളപ്പമാക്കിയിട്ടാണ് കേട്ടോ ചുട്ടെടുക്കണത്. ഇവിടെ മക്കൾക്ക് നടുവിൽ പിന്നെ നല്ലോണം ബണ്ണുമാതിരി പൊന്തി നിൽക്കണത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുമാതിരി ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാവ് അധികം ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ബണ്ണ് മാതിരി നടുവിൽ പൊന്തി നിൽക്കണ Velleppam കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് നല്ലോണം അരികെ മൊരിയിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് പിന്നെ കറി ഇല്ലാതെ നമുക്ക് കഴിക്കാൻ വെള്ളം ഈ Velleppam ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതേമാതിരി വക്കൊക്കെ മൊരിഞ്ഞിട്ടുള്ള Velleppam ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ രണ്ട് വിധത്തിലും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പണിയുള്ളൂ Velleppam ഉണ്ടാക്കിയെടുക്കാനൊക്കെ. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരുപാട് പുളിച്ചൊന്നും പോവാത്ത നല്ല palappam എന്ന് പറയുന്ന മാതിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് തേങ്ങാപ്പാലുകൊണ്ടാണല്ലോ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ നമുക്കിതിന് palappam തന്നെ വിളിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് Velleppam ഉണ്ടാക്കിയിട്ട് നന്നാവാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു ലൈക്ക് തരാനും മറക്കരുത്. പിന്നെ പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് കൂടെ എല്ലാ ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനും എല്ലാതും ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. സ്നേഹത്തോടെ Noora Tirur.